പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. agri4uവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കൃഷിയെ സ്നേഹിക്കുന്നവർ, കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, കൃഷിക്കാരായിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ കൂട്ടത്തിൽ പോരുക. എല്ലാ തരത്തിലുമുള്ള പച്ചക്കറി, അതുപോലെ തന്നെ മറ്റ് സുഗന്ധവ്യഞ്ജനങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, പയറുവർഗ്ഗ വിളകൾ, ഇവയെക്കുറിച്ചൊക്കെയുള്ള ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് നമ്മൾ എത്തിച്ചു തരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, വീഡിയോ ലൈക്ക് ചെയ്ത് വെക്കുക, ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇന്ന് പറയാൻ പോകുന്നത് കിഴങ്ങ് വർഗ്ഗ വിളകളിൽപ്പെട്ട ചേനയെക്കുറിച്ചാണ്. ചേന സാധാരണ രീതിയിൽ നമ്മുടെയൊക്കെ വീടുകളിൽ ഒരു പക്ഷേ കൃഷി ചെയ്യുന്ന ആളുകളായിരിക്കാം. നമുക്കറിയാം, ഹൈ റേഞ്ച് മേഖലകളിലൊക്കെ പ്രത്യേകിച്ച് ഈ ഒരു ചേന കൃഷി നല്ല രീതിയിൽ തന്നെയുണ്ട്. കേരളത്തിൽ പലയിടങ്ങളിലും വ്യാപകമായി കൃഷി ചെയ്തു വരുന്ന കിഴങ്ങ് വർഗ്ഗ കൃഷിയാണ് ചേന. പ്രധാനമായും ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് ഈ ഒരു ചേന കൃഷി തുടങ്ങുന്നത്. അതായത് നല്ല ചൂടൊക്കെ തുടങ്ങി നിൽക്കുന്ന സമയത്താണ് ഈ ഒരു ചേന കൃഷി തുടങ്ങുന്നത്. മഴക്കാലത്ത് അങ്ങനെ ഈ ഒരു ചേന നടാറില്ല എന്ന് ചുരുക്കം. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സാധാരണ നമ്മളെല്ലാ കാര്യത്തിലും പറയുന്നതാണ്, ചേനക്കൃഷിയോ ഏത് കൃഷി ചെയ്താലും ഇതിനൊരു ഇടയകലമുണ്ട്. അതായത് ചെടികൾ തമ്മിലുള്ള ഇടയകലം, രണ്ട് ചേന വിത്തുകൾ നടുമ്പോൾ ഇത് തമ്മിലുള്ള അകലം എന്ന് പറയുന്നത് 90 സെൻറ്റിമീറ്റർ സ്ക്വയറാണ്. 90 സെൻറ്റിമീറ്റർ സ്ക്വയറിൽ തടവെടുത്തും അത്രയും സ്ഥലം ഇട്ടും വേണം നമുക്ക് ചേനക്കൃഷി നടത്തുവാൻ. ഒരു ഏക്കറിൽ ചേനക്കൃഷി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വിത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് 4 മുതൽ 5 ടണ്ണ് വരെയാണ്. അല്ലെങ്കിൽ നമ്മൾ എണ്ണത്തിൽ പറയുകയാണെങ്കിൽ 4000 മുതൽ 5000 വിത്തുകൾ വരെ നമുക്ക് ഒരേക്കർ സ്ഥലത്ത് ചേന കൃഷി ചെയ്യാൻ സാധിക്കും. അതുകൂടാതെ തന്നെ ചേനക്കൃഷിയുടെ കാലയളവെന്ന് പറയുന്നത് 8, 9, 10, പരമാവധി 10 മാസം വരെ, 8 മുതൽ 10 മാസം വരെയുള്ള സമയത്ത് ഇതിൻ്റെ വിളവെടുക്കാം. സാധാരണ രീതിയിൽ 9 മാസത്തിനപ്പുറത്തേക്ക് പോകാറില്ല. പക്ഷേ കാലാവസ്ഥ മാറി വരുന്ന സാഹചര്യമായതുകൊണ്ട് തന്നെ ചില സമയങ്ങളിൽ 10 മാസം വരെ ഇത് വരാറുമുണ്ട്. ചേനക്കൃഷിയിൽ ആവശ്യമായിട്ടുള്ള ജൈവവളത്തിന് ഒരു അളവുണ്ട്. നമുക്ക് ജൈവവളങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ചേനക്കൃഷിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഉപയോഗിക്കുന്നത്. കാരണം അടുക്കളത്തോട്ടത്തിലേക്കൊക്കെയുള്ള അല്ലെങ്കിൽ അടുക്കള പച്ചക്കറി വിഭാഗത്തിലേക്കൊക്കെയുള്ള ചേനക്കൃഷി ചെയ്യുമ്പോൾ സാധാരണ രീതിയിൽ ജൈവവളമാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു ഏക്കർ സ്ഥലത്ത് ഏകദേശം 15 ടണ്ണാണ് നമുക്ക് ജൈവവളം വേണ്ടത്. അതായത് ചാണകപ്പൊടിയൊക്കെയാണ് വേണ്ടത്. അതായത് ഒരു ചേനയ്ക്ക് പരമാവധി 3.5 കിലോ മുതൽ 4 കിലോ വരെ, ഒരു ചേനയുടെ വിത്തിന് 3.5 കിലോ മുതൽ 4 കിലോ വരെ ഉപയോഗിക്കാൻ സാധിക്കും. ഇത് കൂടാതെ തന്നെ രാസവളം പ്രയോഗിക്കുന്നുണ്ട്. യൂറിയ, മറ്റ് രാസവളങ്ങളെല്ലാം തന്നെ ഇതിന് ഉപയോഗിക്കുന്നുണ്ട്. വളരെ കുറച്ച് ചെറിയ അളവിൽ ഉപയോഗിക്കാൻ സാധിക്കും. രാസവളം ഉപയോഗിക്കുന്നതിന് മുമ്പായി നമുക്ക് തീർച്ചയായിട്ടും ഇതിനെ കുറിച്ച് വ്യക്തമായിട്ട് രാസവളത്തെ ഉപയോഗിക്കേണ്ട രീതിയൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. ഇതുകൂടാതെ തന്നെ ജൈവവളത്തിൻ്റെ ഒരു പ്രയോഗരീതി, നമ്മൾ ഈ ജൈവവളം എങ്ങനെയാണ് ഈ ഒരു ചേനക്കൃഷിയിൽ നമ്മൾ ഉപയോഗിക്കുക. പ്രത്യേകിച്ച് ചേന നടാനെടുക്കുന്ന കുഴിയിൽ 2 കിലോ കന്നുകാലി വളമോ കൂട്ടുവളമോ അടിവളമായിട്ട് ചേർക്കണം. നമ്മൾ ഈ ചേന നടാൻ തുടങ്ങുന്ന, അത് നട്ടുവെക്കാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ 2 കിലോ കന്നുകാലി വളമോ കൂട്ടുവളമോ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഇട്ട് കൊടുത്തേക്കുക. അതിനുശേഷം 45 ദിവസങ്ങൾ കഴിഞ്ഞ് ഒരു ചെടിക്ക് 1.5 കിലോ കന്നുകാലി വളമോ കൂട്ടുവളമോ കൂടി ചേർത്ത് കൊടുക്കണം. അതായത് ഇത് ചെടിയൊക്കെ നട്ട് ഈ ഒരു വിത്തൊക്കെ നട്ടതിന് ശേഷം ഏകദേശം ഒരു 10-45 ദിവസം കഴിയുമ്പോൾ 1.5 കിലോ കന്നുകാലി വളമൊക്കെ ഇട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. രാസവളവും നമുക്ക് ഇതുപോലെ തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. അതിന് പല ഘട്ടങ്ങളുണ്ട്. ഞാൻ രാസവളത്തിൻ്റെ പ്രയോഗം മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. അത് തീർച്ചയായിട്ടും രാസവളം ഉപയോഗിക്കുന്നതിന് മുമ്പാകെ തന്നെ ഇത് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം തന്നെ ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. വളരെ ചുരുക്കി ഒരു ലഘുവായ ഒരു വീഡിയോ ആണ് ചേന കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള. എല്ലാവർക്കും വീഡിയോ